പഹൽഗാം ഭീകരാക്രമണം നടന്നതിനു ശേഷം ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനുള്ളത്. ഇത് അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്നും പറയുവാൻ കഴിയും. മാത്രമല്ല, സൈന്യത്തിന്റെ സാധ്യമായ നീക്കങ്ങൾ കണ്ടെത്താൻ നിയന്ത്രണ രേഖയിൽ, അതായത് എൽ ഒ സി, നിരവധി നടപടികൾ കൈക്കൊള്ളുകയും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വ്യോമാക്രമണങ്ങൾ കണ്ടെത്തുന്നതിനായി പാകിസ്ഥാൻ സൈന്യം സിയാൽകോട്ട് സെക്ടറിലെ സ്ഥലങ്ങളിലേക്ക് റാഡർ സംവിധാനങ്ങൾ നീക്കുന്നുണ്ട് എന്നാണ്. ഫിറോസ്പൂർ സെക്ടറിന് എതിർവശത്തുള്ള ഇന്ത്യൻ നീക്കങ്ങൾ കണ്ടെത്തുന്നതിനായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇലക്ട്രോണിക് യുദ്ധ ഡിറ്റാച്ച്മെന്റുകളും മുന്നോട്ട് വിന്യസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ അടുത്തിടെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് വെറും അൻപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ചോർ കന്റോൺമെന്റിൽ നിന്ന് ഒരു T P S seventy seven radar set സ്ഥാപിക്കുകയും ചെയ്യുകയുണ്ടായി. T P S seventy seven multi role radar വളരെ കഴിവുള്ള ഒരു റാഡർ സംവിധാനമാണെന്നും പറയുവാൻ കഴിയും. ഇത് ലോകമെമ്പാടുമുള്ള വ്യോമ ഗതാഗത നിരീക്ഷണത്തിനായി കാര്യമായി ഉപയോഗിച്ചു വരികയാണ്. മാത്രമല്ല, തുടർച്ചയായി അഞ്ചാം ദിവസം പാകിസ്ഥാൻ ഇപ്പോൾ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല മേഖലകളിലും യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് പാകിസ്ഥാൻ സൈന്യം വെടിവയ്പ് നടത്തുന്നതെന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനെല്ലാം ഇന്ത്യൻ സൈന്യം തക്കതായ മറുപടിയാണ് നൽകുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസാരൻ പുൽമേട്ടിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കൊലയിൽ ഇരുപത്തിയാറ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് കൊല്ലപ്പെട്ടിരുന്നത്. കൂടാതെ നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കുമേറ്റു. പാകിസ്ഥാൻ പിന്തുണയുള്ള ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സി ഭീകര സംഘടനയായിട്ടുള്ള the resistance front ആണ് ഈ ആക്രമണം പ്രധാനമായിട്ടും നടത്തിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എല്ലാ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരിച്ചറിയുകയും അതുപോലെ ട്രാക്ക് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ റാഫേൽ ഉൾപ്പെടെയുള്ള മുൻനിര യുദ്ധവിമാനങ്ങളും അതിന്റെ ഉന്നത പൈലറ്റുമാരും ആക്രമണം എന്ന പേരിൽ ഒരു വലിയ തോതിൽ സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നാവികസേന അതിന്റെ പ്രവർത്തന സന്നദ്ധത പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ വ്യോമസേന വിമാനങ്ങൾ കറാച്ചിയിൽ നിന്ന് വടക്കൻ ലാഹോറിനും റാവൽപിണ്ടിക്കും സമീപമുള്ള താവളങ്ങളിലേക്ക് പുറപ്പെടുന്നതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായിട്ടുള്ള ഫ്ലൈറ്റ് റാഡർ ട്വന്റി ഫോറിൽ നിന്ന് എക്സിൽ പോസ്റ്റ് ചെയ്ത സ്ക്രീൻഷോട്ടുകൾ വ്യക്തമാക്കുന്നുമുണ്ട്.